Hi all, welcome back to my channel. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? നല്ലൊരു സുന്ദരി കൊച്ചല്ലേ, അടിപൊളി. പക്ഷെ തൊട്ടാൽ പൊള്ളും, മന്ത്രവാദിനിയാണ്, ദുർമന്ത്രവാദിനി എന്ന് തന്നെ പറയാം. ജിന്നുമ്മ. അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ നന്നായിട്ട് ആളുകൾക്ക് മനസ്സിലാവും. അന്ധവിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിന്റെ പുറകെ പോകുന്ന ആളുകൾക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്നതാണ് ഈ ജിന്നുമ്മയുടെയും അതുപോലെ തന്നെ പ്രവാസി വ്യവസായിയായിട്ടുള്ള അബ്ദുൽ ഗഫൂറിന്റെയും ജീവിതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അബ്ദുൽ ഗഫൂറിന്റെ മരണം മരണം സ്വാഭാവികമാണെന്നാണ് ആദ്യം തന്നെ കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് അതിലൊരു അസ്വാഭാവികത കണ്ടതുകൊണ്ട് തന്നെ ഈ ഒരു മയ്യത്ത് വീണ്ടും എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങി. പോസ്റ്റ്മോർട്ടത്തിലാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, തലയിൽ പിൻഭാഗത്തായിട്ട് കാണുന്ന മുറിവ് അത് വീണത് കൊണ്ടല്ല, നല്ല ശക്തിയായിട്ട് അടി കൊണ്ടത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു മുറിവ് പറ്റിയെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഈ ഒരു മരണം കൊലപാതകം എന്ന നിലയിലേക്ക് തന്നെ വന്നു. നമ്മൾ ആരും വിചാരിക്കാത്തൊരു കാര്യം തന്നെയാണ് ഇവിടെ നടന്നേക്കുന്നത്. ആഭിചാരത്തിന്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് സംഘങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ പറ്റിയൊരു തെറ്റ്, ആ ഒരു തെറ്റ് കൊണ്ട് തന്നെ അബ്ദുൽ ഗഫൂറിന് ഇപ്പോൾ സംഭവിച്ചേക്കുന്നത് തന്റെ ജീവൻ തന്നെ ഇല്ലാതാവുകയാണ്. ഇസ്ലാമികമായിട്ട് ജിന്നിനെ തനിക്ക് ആവാഹിക്കാനുള്ള കഴിവുണ്ട്, അതിൽ നിന്ന് തന്നെ ധാരാളം സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട്, ധന അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് വെട്ടിലാക്കി ഇവര് അബ്ദുൽ ഗഫൂറിനെ. ഈ ജിന്നുമയെക്കുറിച്ച് ആരന്വേഷിച്ചാലും ജിന്നുമയെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശേഷിയുള്ള ആളുകൾ കൂടെയുണ്ട് സഹായത്തിനായിട്ട്. സഹായിയായിട്ട് രണ്ടുപേർ അതിനുണ്ട്. സ്വർണം ഇരട്ടിപ്പിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ സ്വർണത്തിന് പുറമെ പത്ത് ലക്ഷം രൂപയും അബ്ദുൽ ഗഫൂറിൽ നിന്ന് തട്ടി. മാത്രമല്ല, ഹണി ട്രാപ്പ് കേസിൽ പോലും ഇവർ പെട്ടിട്ടുണ്ടെന്ന് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടുപിടിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ, ഈ പണം നഷ്ടപ്പെടലും അതുപോലെ തന്നെ സ്വർണവും തനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ അബ്ദുൽ ഗഫൂർ അവരോട് പറഞ്ഞു, എൻ്റെ സ്വർണം തിരിച്ചു തരണമെന്നുള്ളത്. ആ ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ അബ്ദുൽ ഗഫൂറിന് വിനയായത്. അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി അവർ തീരുമാനിച്ചു. കരുതി കൂട്ടി തന്നെ അവരാളില്ലാത്ത ടൈമിൽ അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിൽ പോയി ആഭിചാരക്രിയയാണ് ഇത് ചെയ്യുമ്പോൾ മുഖം മറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുഖം മറച്ചിട്ട് ഭിത്തിയിലേക്ക് അദ്ദേഹത്തിന് തല കൊണ്ടിടിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തി, ക്രൂരമായിട്ട് തന്നെ കൊലപ്പെടുത്തി. പക്ഷെ ഒരാൾക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നായിരുന്നു വിശ്വാസം. എന്ത് തെറ്റ് ചെയ്താലും ഒരിക്കൽ ആ തെറ്റ് കണ്ടുപിടിക്കപ്പെടുക തന്നെ ചെയ്യും. സത്യത്തിന്റെ മുഖം ഒരിക്കലും വികൃതമാവില്ലെന്ന് നമ്മളെല്ലാവരും പഠിച്ചിട്ടില്ലേ? അത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. സത്യം ഒരു നാൾ പുറത്ത് വരിക തന്നെ ചെയ്യും. ഈ സംഭവം നടന്ന ഉടനെ തന്നെ, അല്ലെങ്കിൽ ഇതിൽ അസ്വാഭാവികത കണ്ട ഉടനെ തന്നെ വീട്ടുകാർക്കായാലും നാട്ടുകാർക്കായി കഴിഞ്ഞാലും ഈ ജിന്നുമയെയും കൂട്ടരെയും തന്നെയായിരുന്നു സംശയം. ആ സംശയം തന്നെയാണ് ഇന്ന് സത്യമായിരിക്കുന്നത്. കേസന്വേഷണത്തിൽ തെളിവെടുപ്പിനായിട്ട് അവരെ കൊണ്ടുവന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഈ സൈഡിൽ കാണുന്നത്.
ലിസ്റ്റീരിയോസിസ്. ലിസ്റ്റീരിയോസിസ് ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ബാക്ടീരിയൽ.
ആ നാട്ടുകാരുടെ മുന്നിൽപ്പെടാതെ തടിയൂരിയത് അവരുടെ ഭാഗ്യം, അല്ലെങ്കിൽ വലിച്ച് ചീന്തിക്കളയുമായിരുന്നു അവരെ. ഇവരെ കണ്ട ഉടനെ തന്നെ അബ്ദുൽ ഗഫൂറിന്റെ ഭാര്യ നിലവിളിക്കുകയായിരുന്നു. കൊന്ന് തിന്നാനുള്ള ദേഷ്യമുണ്ട് അവർക്ക്. അതുപോലെ തന്നെയായിരുന്നു വീട്ടുകാരും നാട്ടുകാരും ഒപ്പത്തിനൊപ്പം. സ്വന്തം കുടുംബത്തിൽ നടന്നൊരു കൊലപാതകം അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലെ ഒരാളെ ചതിച്ചു കൊന്നു എന്ന നിലക്ക് തന്നെയാണ് അവർ രോക്ഷം കൊള്ളുന്നത്. ഒന്നര വർഷ കാലയളവോളം ഈ നാട്ടുകാർ കേസന്വേഷണത്തിൽ ഒപ്പത്തിനൊപ്പം തന്നെ പോലീസിനൊപ്പം ഉണ്ടായിരുന്നു. എന്ത് കാര്യമായി അവരാദ്യം തന്നെ പറഞ്ഞ കാര്യമായിരുന്നു സംശയമുള്ളത് ഇവരെ തന്നെയാന്നുള്ളത്. കാരണം രണ്ട് വർഷത്തോളമായിട്ട് ഈ വീട്ടുകാരുമായിട്ട് ഈ ജിന്നുമാക്കൊക്കെ ബന്ധമുണ്ട്. സ്വർണം ഇരട്ടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ എന്ന് കരുതിയിട്ട് സ്വന്തം വീട്ടുകാരോടും അതുപോലെ കൂട്ടുകാരോടായി കഴിഞ്ഞാലും ഇനി റിലേറ്റീവ്സിനതായി കഴിഞ്ഞാലും അബ്ദുൽ ഗഫൂർ വാങ്ങിച്ചിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവര് ഈ അബ്ദുൽ ഗഫൂറിന്റെ ഭാര്യയോടടക്കം ഇവര് പറഞ്ഞേക്കുന്നത് പന്ത്രണ്ട് പവൻ നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാ. അപ്പോൾ അബ്ദുൽ ഗഫൂറിന്റെ ഭാര്യ വിശ്വസിക്കുമല്ലോ, ഇവരിങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് കരുതും. കാരണം ഇവരെടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്കാ കൊടുത്തേന്നുള്ളത് ഒരിക്കലും തെറ്റിദ്ധരിക്കില്ലല്ലോ. അങ്ങനെയുള്ള കുബുദ്ധിയൊക്കെ ഇവർ പ്രയോഗിച്ചു നോക്കി. അതുപോലെ തന്നെ അബ്ദുൽ ഗഫൂർ മരണപ്പെട്ട ടൈമിൽ മയ്യത്ത് കുളിപ്പിക്കുന്ന ടൈമുണ്ടല്ലോ, ആ ടൈമിൽ വരെ ഒരുമിച്ച് നിന്നത് ഈ ജിന്നുമ്മയുടെ ഭർത്താവ് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരിക്കലും ഒരാൾക്കും സംശയം തോന്നില്ല എന്ന നിലക്കുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. എന്നിട്ടും പിടിക്കപ്പെട്ടില്ലേ?
എന്ത് നമ്മൾ തെറ്റ് ചെയ്താലും അതൊരു കാലത്ത് പിടിക്കപ്പെടും. എനിക്കിവിടെ ഓർമ്മ വരുന്നത് പണ്ടൊക്കെ നമ്മൾ പഠിച്ചൊരു കഥയാണ് അത്യാഗ്രഹം ആപത്ത് എന്നുള്ളത്. അത് തന്നെയാണ് അബ്ദുൽ ഗഫൂറിനായി കഴിഞ്ഞാലും ഈ ജിന്നുമയ്ക്കും കൂട്ടർക്കായാലും സംഭവിച്ചിട്ടുള്ളത്. അബ്ദുൽ ഗഫൂർ കരുതി ഇത്രയും സ്വർണം കൊടുത്താൽ അത് ഇരട്ടിയായിട്ട് എനിക്ക് കിട്ടുമല്ലോ എന്നുള്ളത്. സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവുമില്ലാത്തൊരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ആള് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല, കുറച്ചുകൂടി വേണമെന്ന് ചിന്തിച്ചു. സാമ്പത്തികമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതും കൊണ്ട് നമ്മൾ തൃപ്തി അടയാൻ വേണ്ടി നിന്നില്ലെങ്കിൽ ഇതുപോലെ തന്നെയായിരിക്കും സംഭവിക്കുക. ഇപ്പോൾ ഈ ലോകത്ത് നിന്ന് പരലോകത്തേക്ക് യാത്രയാക്കി അവര്. ഇവരെയൊക്കെ വിശ്വസിച്ച് ഇവരുടെ ചതിയിൽ വീണ് പോയിട്ട് പിന്നീട് അത് മനസ്സിലാക്കുമ്പോഴേക്കും അവരുടെ കൈകൊണ്ട് തന്നെ മരണം വരിക്കേണ്ടി വന്നു. അവരാണെങ്കിൽ ഈ സ്വർണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലാവിഷായിട്ട് അങ്ങ് ജീവിക്കാം, ആരും നമ്മളെ തിരിച്ചറിയില്ല എന്ന് വിചാരിച്ചിട്ട് അവരും നിന്നു. പക്ഷെ ഇപ്പൊ അവരുടെ ആഭിചാരം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തേ ഈ ആഭിചാരം കൊണ്ട് അവർക്ക് ഈ കൊലപാതകം മറക്കാൻ വേണ്ടി പറ്റാതിരുന്നത്? അതുപോലെ തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർക്കൊക്കെ ഇങ്ങനെ നോട്ടിരട്ടിപ്പിനായി കഴിഞ്ഞാലും ഇനി സ്വർണം ഇരട്ടിപ്പിനായി കഴിഞ്ഞാലും കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരെ വശീകരിക്കാനോ അവരുടെ വലയിലേക്ക് വീഴ്ത്താനോ നിൽക്കില്ല. കാരണം അതിനൊരു കഴിവുണ്ടെങ്കിൽ ഒരു പവൻ ഉണ്ടായാൽ പോരെ, അത് രണ്ട് പവനാക്കി പിന്നെ രണ്ട് നാലാക്കിയിട്ട് അവർക്ക് തന്നെ അങ്ങ് സമ്പന്നരായിക്കൂടെ? ഇതുപോലുള്ള തട്ടിപ്പ് നടത്തി ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലുള്ള ആളുകളുടെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്ന് നമ്മുടെ ജീവിതം. അന്ധവിശ്വാസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ആഭിചാരം എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ടൊരു പ്രവൃത്തിയാണ്, ഇസ്ലാമിൽ ഇല്ലാത്തൊരു സംഭവമാണ്. ഇതിലൊക്കെ അതിശയം തോന്നുന്നത് സമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഇതിൽ വീണ് പോകുന്നത്. സമ്പത്ത് കൂടിക്കഴിഞ്ഞാൽ എന്താ ബുദ്ധി നശിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആർത്തി മൂത്തിട്ട് ബുദ്ധി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ആരായിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരുടെ കെണിയിലൊന്നും അകപ്പെടാതിരിക്കട്ടെ. ഇനി ഇന്ന് ഈ ജിന്നുമ്മയാണെങ്കിൽ നാളെ വേറൊരു സ്ഥലത്തേക്ക് വേറൊരു ജിന്നുമ്മയായിരിക്കും അവതരിക്കുക. അപ്പൊ ഇതുപോലുള്ള ആളുകളുടെ മുന്നിൽ പെടാതെ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലുള്ളവർ തീർച്ചയായും ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. അന്ധവിശ്വാസത്തിന്റെ നിഴൽ പിടിച്ച് ഇതുപോലെ നടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ അന്ധകാരം നമ്മുടെ ജീവിതത്തിലായിരിക്കും ബാധിക്കുക എന്നുള്ള കാര്യം ചിന്തിച്ചാൽ നല്ലത്.